എനിക്കിങ്ങനെ മാറണമെന്ന് രൂപമാറ്റം തോന്നിയത് എപ്പോഴാ?
എനിക്ക് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും, I mean female to male transition ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു.
എങ്ങനാ ഇത് സർജറിയിലൊന്നും? ആ ആ
അപ്പം ഞാനിങ്ങനെ ഓരോ നെറ്റിൽ കാര്യങ്ങൾ സെർച്ച് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു. പിന്നെ എനിക്ക് പേഴ്സണലി സെവൻത്ത് തൊട്ട് ഹണീനെ അറിയാം. ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് ഹണീനെ അറിയാം.
ആ
അപ്പം ഞാൻ ഹണിയോടും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞു. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ വീട്ടിൽ സംസാരിക്കുന്നത്, ഇങ്ങനൊരു കാര്യമുണ്ട്, ചേഞ്ച് ചെയ്യാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി, അപ്പോൾ എനിക്ക് വേറെ ആൾക്കാർ പറയുന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ അവരെ എതിർക്കുക ചെയ്തത്.
ആ ഞാൻ കേട്ടൊരു കാര്യമാണ്, ഒരു സ്ത്രീയിൽ നിന്ന് പുരുഷനാകുന്ന സമയത്ത് ഒരുപാട് വേദനകൾ അനുഭവിക്കപ്പെടും, ചിലപ്പോൾ മരണത്തോട് വരെ മല്ലടിക്കേണ്ടി വരും, ഒരുപാട് പൈസകൾ ചിലവാകും.
പൈസകൾ ചിലവെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു ട്രീറ്റ്മെൻറ്റ് കാര്യത്തിലാണെങ്കിലും ചിലവ്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഹോർമോൺ ലൈഫ് ലോങ് ഒക്കെ ഹോർമോൺ എടുക്കണം.
ആ, ലൈഫ് ലോങ് എടുക്കണം. ആ
അത് ഇഞ്ചക്ഷനാണ്, അത് നമുക്ക് മന്ത്ലി ആണ്.
ആ
അപ്പോൾ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ പറയുന്ന ടൈമിൽ ബ്ലഡ് ടെസ്റ്റ് എടുക്കുക, അതിനുശേഷം ആ റിസൾട്ട് കൊണ്ട് ചെല്ലുക.
ഉം,
അപ്പോൾ അവർ അടുത്ത ഡോസിൻ്റെ കാര്യങ്ങൾ പറയും, അത് കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ സർജറി എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്നത്. എൻ്റെ ഫസ്റ്റ് സർജറി ഇതായിരുന്നു.
ആ
അപ്പോൾ കയറിയ ടൈമിൽ എനിക്ക് എന്താ സംഭവിക്കാൻ പോകാന്നറിയില്ല. പക്ഷേ കയറിയിട്ട് എൻ്റെ സർജറി കഴിഞ്ഞ് ഞാൻ കണ്ണു തുറക്കുമ്പോഴും എനിക്ക് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എനിക്കൊരു പെയിനോ കാര്യങ്ങളോ ഒന്നും അനുഭവപ്പെട്ടില്ല.
ആ
സർജറി കഴിഞ്ഞിട്ടും റെസ്റ്റിംഗ് പീരീഡിലാണെങ്കിലും എനിക്കൊരു പെയിനോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. ചിലപ്പോൾ എൻ്റെ ഒരു ക്യൂരിയോസിറ്റിയിൽ എൻ്റെ ഒരു ആഗ്രഹം നടന്നതിൻ്റെ സന്തോഷമായിരിക്കാം.
ആ.
എനിക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ തോന്നിയില്ല.
ഈ സർജറിക്ക് മുമ്പ് കണ്ണാടിയിൽ നോക്കുമ്പോഴും സർജറി കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കുമ്പോഴുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലായേ?
ഞാൻ സർജറിക്ക് മുമ്പ് എനിക്ക് കണ്ണാടി നോക്കാൻ ഇഷ്ടമല്ലായിരുന്നു. കാരണം എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു ബോഡിയിലാണ് എൻ്റെ സോൾ ഉണ്ടായിരുന്നത്.
ആ ആ
സർജറിക്ക് ശേഷം കണ്ണാടി നോക്കുമ്പോൾ ഞാൻ പൂർണ്ണമായി എന്നുള്ളൊരു തോന്നൽ എനിക്ക് തന്നെയുണ്ട്.
ഉം,
അപ്പം അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിപ്പോൾ സർജറിക്ക് മുമ്പ് എനിക്ക് ഷർട്ട് റിമൂവ് ചെയ്ത് നടക്കാൻ പറ്റില്ല. അതായത് ആ ഒരു ഫീമെയിൽ ബോഡി ആയതുകൊണ്ട് ഫേസ് മെയിലാണ്, ബോഡി ഫീമെയിലാണെന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു.
ആ.
പക്ഷേ എൻ്റെ സർജറിക്ക് ശേഷം എനിക്ക് എന്തും ഫ്രീ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ്.
ഇന്ന് സന്തോഷവാനാ.
അതിലെനിക്ക് അതെ ഒരുപാട്.
ഈ സെയിം ചോദ്യം ഹണിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹണി എന്തുത്തരം പറയും?
ഞാൻ ആക്ച്വലി ഫീമെയിൽ ആയിരുന്നപ്പോഴും മെയിൽ ആയിരുന്നപ്പോഴും ഞാൻ ബോഡി ബേസ് ഞാൻ ഹാപ്പി ആയിരുന്നു. മീൻസ് ആണായിരിക്കുമ്പോഴും ഞാൻ ഇടുന്ന വസ്ത്രങ്ങളായിരുന്നാലും ലേഡീസിന്റെ തന്നെ ലേഡീസ് ടൈപ്പ് ജീൻസും ടീഷർട്ട്സ് ഒക്കെ തന്നെ കൂടുതൽ ഉപയോഗിച്ചിരുന്നത്.
ഉം,
കാരണം എനിക്ക് പാർട്ട്ണറായിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു.
ആ
ആ വ്യക്തി എനിക്ക് അങ്ങനത്തെ ഡ്രസ്സുകളായിരുന്നു ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചു തന്നിരുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പാർട്ടീസോ അല്ലെങ്കിൽ ഫംഗ്ഷൻസ് ഒക്കെ ഉള്ള സമയത്താണ് ഞാൻ കൂടുതലും ഇത്തിരി കൂടി മാൻലി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നത്. കാരണം എനിക്ക് 4 ചേച്ചിമാരാണ്, അവർ 4 പേരും മാരീഡ് ആയിരുന്നു. അപ്പൊ അവരുടെ വീട്ടിൽ ഫംഗ്ഷൻസ് ഒക്കെ പോകുമ്പോൾ അവരുടെ റിലേറ്റീവ്സ് ഒക്കെ കാണുമെന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം ഞാൻ കുറച്ച് ജെന്റിൽമാനായിട്ടൊക്കെ പോയിരുന്നു. കാരണം ഇഷ്യൂസ് ആകണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പട്ടണ റഷ്യൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് മേക്കപ്പ് കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ട്രാൻസ് പീപ്പിൾസിന് കുറച്ചുകൂടി ഫ്രീഡം കിട്ടുന്ന ഒരു ഫീൽഡാണ് ഫിലിം ഫീൽഡ്.
ആ
അപ്പൊ കുറച്ചുകൂടി നമുക്ക് ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളാണ് ഫിലിം സ്റ്റാർസ് ആയിട്ടുള്ള ആളുകൾ കമ്മ്യൂണിറ്റീനെ. അപ്പൊ എനിക്ക് കുറച്ച് ഫിലിം സ്റ്റാർസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പൊ അവരെനിക്ക് പ്രിഫർ ചെയ്തതാണ് മേക്കപ്പ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ റഷീദ് സാറിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയ സമയത്ത് റഷീദ് സാർ എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നല്ല കുട്ടിയാണ്, നല്ല മോനാണ്, കുറച്ച് നാളത്തേക്കെങ്കിലും എനിക്ക് വേണ്ടി ഹെയർ താടി വളർത്തിയിട്ട് നടക്കാൻ പറഞ്ഞു. കാരണം ഇപ്പൊ നോക്കി പലയിടത്തും ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കണം ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്, നീ താടി വളർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 4 മാസം താടി വളർത്തിയിട്ടുണ്ടായിരുന്നു ആ കോഴ്സ് കഴിയണവരെ. അപ്പൊ എനിക്ക് ആ 4 മാസം താടി വളർത്തിയ സമയത്തുള്ള കുറെ ഫോട്ടോസാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഫോട്ടോസും താടി വളർത്തിയ ഫോട്ടോസും മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. താടിയില്ലാത്ത ഫോട്ടോസ് ഒന്നുമില്ല. പക്ഷെ താടിയില്ലാത്ത സമയത്തും ഞാൻ ലൈക്ക് ഫീമെയിൽ പോലെ തന്നെ എനിക്ക് തോന്നിയിരിക്കുന്നു.
ആ
പിന്നെ സർജറി കഴിയുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ പെൺകുട്ടികളുടെ അവയവങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാൽ താഴത്തും മേളിലും പെൺകുട്ടികളുടെ അവയവങ്ങൾ വരുന്നത്
സർജറി എല്ലാം കഴിഞ്ഞതാണ് പൂർണ്ണമായിട്ട്?
ആ എല്ലാ സർജറിയും കഴിഞ്ഞത്.
ആ
അപ്പൊ ആ ഒരു ചേഞ്ചസ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അല്ലാതെ നമുക്ക് രണ്ട് രീതിയിലും ഞാൻ ഫീമെയിൽ ആണെന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്.
എത്ര രൂപയോളം ഒരു സർജറിക്ക് വന്നു?
നല്ല പൈസ ഇപ്പൊ ഒരു ഡിപ്പെൻഡന്റ് ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡഡ് ആണ്. ഇപ്പൊ ഞാൻ 2 ടൈംസ് ഡൗൺ സർജറി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് സർജറീസ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ വെജേന പോലെ തന്നെ നമ്മളൊരു സർജറി ചെയ്യും. നോർമലി നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി മാത്രം പറ്റുന്ന സർജറീസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ വെജേന പോലെ തന്നെ ഇരിക്കും. അപ്പൊ അത് നോർമലായിട്ട് ചെയ്യാൻ 1 lakh rupees ഒക്കെ മതി. അപ്പൊ നമുക്ക് അതൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയും. നമുക്ക് ഇപ്പൊ സാധാരണ ആൺകുട്ടികൾ യൂറിൻ പാസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് പെൺകുട്ടികളുടെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പോകാം, അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കത് ഒരു ആൺകുട്ടികളുമായി സെക്സ് ആയാലും നമ്മുടെ പാർട്ണറുമായിട്ട് സെക്സ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓ
അപ്പൊ ഞാനത് ചെയ്തതിന് ശേഷം ഞാൻ എറണാകുളത്ത് വന്ന സമയത്ത് എന്റെ കൂടെ തന്നെയുള്ള ഇവിടെ എറണാകുളത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാവരും ആഘോഷിക്കപ്പെടുന്ന ഒരു ട്രാൻസ് വുമൺ ഉണ്ട്. എന്ന് പറഞ്ഞാൽ അവരെ വലിയ സ്റ്റാർ ആയിട്ടോ അല്ലെങ്കിൽ വളരെ വലിയൊരു വ്യക്തിയായിട്ടോ ആഘോഷിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്.
ഉം.
ഇവര് വലിയ ആളാണ്, ഇവര് വലിയ സംഭവമാണെന്ന് പറയുന്ന ഒരു വ്യക്തി. ആ വ്യക്തി തന്നെ വളരെ വളരെ മോശമായിട്ട് ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട് പബ്ലിക്കായിട്ട്.
ഉം.
ആ വ്യക്തിയുടെ പേര് അനന്യ സാനു അലക്സ് എന്നാണ്. ആ വ്യക്തി എന്നെ എറണാകുളം മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് ഇട്ടിട്ട് ഞാൻ എറണാകുളത്തുള്ള ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് എന്നെ ഒരു കടയിൽ വെച്ചിട്ട് ഞാനിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിനെ കുറിച്ച് എന്റെ കമ്മ്യൂണിറ്റി ഉള്ളവർക്കെല്ലാം നല്ല അഭിപ്രായമായിരിക്കും. എനിക്ക് അവർ മോശം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് അവരെ പറ്റി പറയുന്നത് ഇപ്പൊ ഇതും എനിക്ക് ഒരു മോശമായിട്ട് തന്നെ വരുമായിരിക്കും.
ഉം.
ഇതിനകത്തും ഞാൻ കമ്മ്യൂണിറ്റിക്കെതിരെ മോശം പറഞ്ഞത് എനിക്കതൊന്നും എന്നെ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല. കാരണം എനിക്ക് ചെയ്ത തെറ്റായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അവർക്ക് നല്ല ചെയ്തിട്ടുണ്ടാവും, അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടാവും, അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും, അവരെ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ ഈ പറയുന്ന കമ്മ്യൂണിറ്റി. അതുകൊണ്ടാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റിയുടെ നിന്ന് മാറി നിൽക്കുന്നത്. ഞാൻ ഒരു കമ്മ്യൂണിറ്റിയുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ആരുടെ അടുത്തും പോയിട്ടില്ല. പക്ഷേ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നോട് വന്ന ഒരാൾ പരിചയപ്പെട്ടു. നമ്മളെല്ലാവരും സ്ത്രീയായി കഴിയുമ്പോൾ നമ്മളൊരു പുരുഷൻ വന്ന് ലൈൻ അടിക്കുമ്പോഴോ ഒന്ന് നമ്മളെ ട്യൂൺ ചെയ്യുമ്പോഴോ അല്ല ഒരാൾ നമ്മളെ വശീകരിക്കുമ്പോഴോ ഒക്കെ നമ്മളൊന്ന് നോക്കി ചിരിക്കുമ്പോഴൊക്കെ, ഒരാണോ ഒരു പെൺകുട്ടിയായിരിക്കുന്ന എന്നെ നോക്കി ചിരിക്കുമ്പോഴൊക്കെ ഞാൻ ഇംപ്രസ്ഡ് ആവും, ഞാൻ സന്തോഷവതിയാവും.
അതെ, ഉറപ്പായിട്ടും.
ഞാൻ ഇത്ര ചേഞ്ച് ആയല്ലോ, എന്നൊരാണ് വന്ന് കമന്റ് അടിക്കുന്നു, സുന്ദരിയായെന്ന് പറയുമ്പോൾ എന്റെ മനസ്സ് എത്രത്തോളം സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കേ അറിയാൻ പാടുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നല്ല രസമുണ്ട് തന്നെ കാണാൻ, തന്റെ പേരെന്താ? ഞാൻ പറയും എന്റെ പേര് ഹണി എന്നാണെന്ന് പറഞ്ഞപ്പോ ഇവര് വന്ന് അയാളോട് സംസാരിച്ചു. ഇപ്പൊ സംസാരിച്ച സമയത്ത് എന്റെ കൂടെയുള്ള പലർക്കും അറിയാം, എന്റെ മോള് നദാഷ എന്ന് പറയുന്ന വ്യക്തിക്ക് വരെ ഈ സംഭവത്തെ കുറിച്ച് അറിയാം. ഈ വ്യക്തി സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ഈ വ്യക്തിയോട് ഈ അനന്യ എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, സോറി, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഈ വ്യക്തി ഉടനെ തന്നെ പറയുവാണ്, ഇവൾക്ക് കേറാത്ത ഡാഷ് ആണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഈ പറയുന്ന ബോയിനോട് പറയുവാണ് കേറാത്ത ഡാഷ് ആണെന്ന്. എന്ത് കാര്യം ഇരിക്കുന്ന അയാളോട് പറയാൻ? അയാൾ വന്നിട്ട് ഈ പറയുന്ന എന്നോട് ചോദിച്ചു, അടിയിൽ ഇങ്ങനത്തെ സാധനമാണെന്നോ, കേറുവോന്നോ കേറില്ലേന്നോ, അടിയിൽ ആണിന്റെ ആണോ പെണ്ണിന്റെ ആണോ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇല്ല,
എന്നെ കാണാൻ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവരോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞൊരു കാരണത്തിന് എന്നെ പബ്ലിക്കായിട്ട് എന്റെ കമ്മ്യൂണിറ്റി പറയുവാണ് ഇവൾക്ക് കേറാത്തതാണെന്ന് പറഞ്ഞു. എന്നെ എല്ലായിടത്തും വെച്ച് കരഞ്ഞു പോയി അവിടെ നിന്നിട്ട് പബ്ലിക്കായിട്ട് അത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് ഞാൻ കരഞ്ഞുപോയി. ഇതൊന്നും ഒരു കമ്മ്യൂണിറ്റിക്ക് അറിയാൻ പാടില്ല.
ഇത് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമില്ല,
ഞാൻ കരഞ്ഞു, ഞാൻ സത്യമായിട്ടും കരഞ്ഞു. അത്ര പേരുടെ മുമ്പ് വെച്ചിട്ട് എന്റെ കമ്മ്യൂണിറ്റി എന്നെ പറഞ്ഞപ്പോ ഞാൻ ഒരു 6 മാസമായിട്ടുള്ള സർജറി കഴിഞ്ഞിട്ട് എത്ര വേദന സഹിച്ചിട്ടായിരിക്കും എന്നറിയോ? ഒരാണിന്റെ അവയവം ഞാൻ സർജറി ചെയ്തിട്ട് ഞാൻ വന്ന് നിൽക്കുവാണ്. എത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? ഈ പറഞ്ഞ വ്യക്തി അന്ന് സർജറി ചെയ്തിട്ടില്ല. ആ വ്യക്തി സർജറി ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ വ്യക്തി എന്നാ എന്റെ കൂടെ നിൽക്കുന്ന വ്യക്തി ഒരാള് ഞാനല്ല കമന്റ് പറഞ്ഞത്. ആ കമന്റ് പറഞ്ഞതിന് വേണ്ടി ഈ വ്യക്തി എന്നെ പറ്റി പറഞ്ഞ കാര്യമാണ്
അതും അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് അല്ലേ?
വെച്ചിട്ട് എല്ലാരും കളിയാക്കി ചിരിച്ചു. അതേ ആ വ്യക്തി അത് കഴിഞ്ഞിട്ട് ഇതേ വ്യക്തിക്ക് ഇതേ സർജറി ചെയ്തപ്പോ ഫെയിലിയർ ആയി പോയില്ലേ? എന്റെ മുമ്പിൽ വന്നിട്ട് ഏതേ പറഞ്ഞ സോറി പറയേണ്ട അവസ്ഥ വന്നില്ലേ? അതൊക്കെ ദൈവം കൊടുക്കുന്നത് തന്നെയാണ്. അതിനുശേഷം ഇയാളുടെ വാശിക്ക് തന്നെ ഞാൻ പോയിട്ട് പിന്നെയും രണ്ടാമത് റീസർജറി ചെയ്യേണ്ട അവസ്ഥ വന്നു. എന്റെ വയറ് ഓപ്പൺ ചെയ്ത് കുടലെടുത്ത് എന്റെ വയറിന്റെ അവിടെ നിന്ന് ബിക്കിനിയുടെ സ്ഥലത്തുനിന്ന് കുടലെടുത്തിട്ട് രണ്ടാമത് സർജറി ചെയ്തിട്ട് എനിക്ക് വാശിയുള്ള ഒരാളാണ്. എനിക്ക് ഇവരെ പോലെ, ഞാൻ ഇവരെ പോലെ വാശിയില്ലാത്ത ഒരാളൊന്നുമല്ല. ഞാൻ രണ്ടാമത് പോയിട്ട് സർജറി ചെയ്യാൻ വേണ്ടി കാശ് റെഡിയാക്കിയിട്ട് ഞാൻ ഒരു മാസത്തിനുള്ളിൽ തന്നെ പോയിട്ട് ഡേറ്റ് എടുത്ത് എല്ലാരേക്കാളും മുന്നേ ഞാൻ പോയിട്ട് നമുക്ക് അടുത്ത ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കുടലെടുത്ത് ചെയ്യണം. കാരണം ലൂബ്രിക്കേഷൻ വേണം. ചുമ്മാ നമ്മൾ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ആരുടെയും ഒരു പെനീസും ഒരു പെണ്ണിന്റെ വെജിനോട് കയറണമെങ്കിൽ നമുക്ക് ലൂബ്രിക്കേഷൻസ് വേണം. ഇത് ആർക്കും അവയർനെസ് ഇല്ല. എന്താ സംഭവിക്കുന്നത്? ഒരു ട്രാൻസ്വുമൺ സർജറി ഇതാ പ്ലാസ്റ്റിക് വെച്ചിരിക്കുവാണ്. പ്ലാസ്റ്റിക് വെച്ചിരിക്കുക, പ്ലാസ്റ്റിക് അല്ല വെക്കുന്നത്. ഒരാളുടെ നാച്ചുറൽ ആയിട്ട് സ്കിന്നും അതിനകത്ത് വെച്ചിരിക്കുന്ന ടിഷ്യൂസ് എല്ലാം നാച്ചുറൽ തന്നെയാണ്.
യൂട്രസ് ഇല്ല എന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. ഇതറിയാത്ത വിഡ്ഢികൾ എന്തൊക്കെയോ വിളിച്ച് പറയുന്നത് മാത്രമേ ഉള്ളൂ. യൂട്രസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. കുടലെടുത്തിട്ട് സർജറി എന്ന് പറഞ്ഞാൽ അത് പോയി ചെയ്ത് ഇതൊന്നും ആണുങ്ങൾ ട്രാൻസ്വുമൻസിന് വേണ്ടിയുള്ള സർജറികളൊന്നുമല്ല.
ഉം.
റിയൽ ആയിട്ട് ജനിക്കുന്ന പെൺകുട്ടികൾക്കും അകത്തോട്ട് ഹോൾസിന് ഡെപ്ത് ഇല്ലാത്തവരുണ്ടാവും, ഇൻസേർട്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും.
ഉം.
അത് പെൺകുട്ടികളാണ് ഇതിന്റെയൊക്കെ ട്രീറ്റ്മെന്റ്സിന് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. എന്തുകൊണ്ടാണ് ഓരോ ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ ഡോക്ടേഴ്സ് ഇരിക്കുന്നത്?
അതെ.
അപ്പൊ ഈ സർജറി ഒക്കെ ചെയ്തു തരുന്നത് ഡോക്ടേഴ്സ് ആണ്. അല്ലാതെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത മാനസിക രോഗ വിദഗ്ധന്മാരൊന്നും അല്ല ചെയ്തു തരുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ഇതിനകത്തും വന്ന ആളുകൾ ചെയ്യും ഇത് മാനസിക രോഗമാണെന്ന് പറയും. മാനസിക രോഗമാണെങ്കിൽ നമ്മൾ മാനസിക രോഗ കേന്ദ്രത്തിലോട്ടല്ലേ വിടേണ്ടത്. ഇത് നമുക്ക് ചെയ്തു തരുന്നത് ഇതിന്റെയൊക്കെ വേണ്ട വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. അതിനു വേണ്ടിയിട്ട് ചെയ്തു തരാം. അപ്പൊ എനിക്കുള്ള സർജറിയും ചെയ്തിരിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടുള്ള വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ ചെയ്തു തന്നിരിക്കുന്നത്. അപ്പൊ അത് ചെയ്യുന്നവരുടെ കുടലെടുത്തിട്ട് അതിനൊക്കെ സർജറി ചെയ്ത് അത് ചെയ്ത് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ വേറെ റിലേഷനിലേക്ക് പോയി. റിലേഷനിലേക്ക് പോയതിനു ശേഷവും ആ റിലേഷനിലോട്ട് ഇതേ സെയിം വ്യക്തി വന്നിട്ട്, ഈ ഞാൻ റിലേഷനിലേക്ക് പോയിരുന്ന വ്യക്തി കാസർഗോഡുള്ള ഒരു വ്യക്തിയായിരുന്നു.
ആ,
ആ വ്യക്തിനെ ഇയാൾക്ക് പേഴ്സണലായിട്ട് അറിയായിരുന്നു. ആ വ്യക്തിനെ അടുത്ത് ഇയാൾക്ക് കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചിട്ട് പറയും ഹണി വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ് എന്നാണ്. ഇവര് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും അയാളുടെ കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ട് ഇക്ക അത് കണ്ടിന്യൂ, ആ ചാറ്റ് കണ്ടിന്യൂ ബ്ലോക്ക് ചെയ്തു.
മനസ്സിലായി.
അതിനുശേഷം എന്നോട് പറയാൻ തുടങ്ങി, എന്തിനാണ് ഇങ്ങനെ കൊല്ലങ്ങളായിട്ട് ഒരാളുടെ കൂടെ ജീവിക്കുന്നത്? ഈ പുള്ളിക്കാരത്തി എന്റെ കുറച്ച് ആളുകൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു. മീൻസ് അത് പോരാഞ്ഞിട്ട് എനിക്ക് എന്നോട് എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ എന്നും നെഗറ്റീവ് നെഗറ്റീവ് പറഞ്ഞ് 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 ഞങ്ങൾ കാലിക്കറ്റ്, ഇപ്പൊ ഞാനൊരു ദോയ എന്ന് പറഞ്ഞ സംഘടനയിൽ അന്ന് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അന്ന് കാലിക്കറ്റ് ഷോക്ക് പോയ സമയത്ത് ഞാൻ അന്ന് എൻ്റെ അടുത്ത് എന്റെ ഇക്കോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഷോയിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ ഇന്ന ഡ്രസ്സ് ഇടരുതെന്ന്. ഞാൻ ആ ഡ്രസ്സ് ഇടരുതെന്ന് പറഞ്ഞു പോയിട്ട് ഞാൻ ആ ഡ്രസ്സ് ഇട്ട് ആ ഷോക്ക് കയറി.
ഉം.
എന്നിട്ട് ഞാൻ അനിൽ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ ഡ്രസ്സ് ഇടുന്ന കാര്യം പറയരുത് ഇക്കാനോടൊന്നും.
ആ,
ഈ കാര്യം ഞാൻ പോലും അറിയാതെ ഫോട്ടോ എടുത്ത് ഇക്കാക്ക് അയച്ചു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് എന്റെ ലൈഫ് നശിപ്പിച്ചു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എനിക്കെതിരെ ഈ കമ്മ്യൂണിറ്റികൾ ചെയ്തിരിക്കുന്നത്.
ഒരു തമ്മിത്തല്ലിക്കലായിരുന്നല്ലേ?
ആ.